T S.
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സമ്പൂർണ സാക്ഷരതാ പ്രഖ്യാപനത്തിന്റെ മുപ്പത്തിനാലാം വാർഷിക ദിനാചരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വളപ്പിലെ സാക്ഷരതാ മിഷൻ ഓഫീസിൽ നടന്ന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ ഒരാളുണ്ടായാൽ മതി, ആ കുടുംബത്തിന്റെ സ്വസ്ഥതയും സമാധാനവും ആ നാടിന്റെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ തകരാൻ. നമുക്കറിയാം, നമുക്കൊക്കെ മാതാപിതാക്കള്, മാതാപിതാ ഗുരു ദൈവം. ഇപ്പൊ സന്തോഷ് മാഷ് നിങ്ങളെ ഇതിൽ മൂന്നാം സ്ഥാനത്താണ്. നാലാം സ്ഥാനത്താണ് ദൈവം കിടക്കുന്നത്. പക്ഷെ മാതാവും പിതാവിനുമാണ് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അതിന്റെ കാരണം എന്താണ്? സ്വാഭാവികമായിട്ട് നമുക്ക് നമ്മളൊക്കെ രക്ഷിതാക്കൾ, നമ്മളൊക്കെ ഇത്രയും പ്രായം വന്ന് ഇങ്ങനെ ഒരു നമ്മൾ നിൽക്കാൻ, സംസാരിക്കാൻ ഒക്കെ നമുക്ക് അവസരം ഉണ്ടാക്കി തന്നത് ദൈവത്തോടൊപ്പം ആ സ്ഥാനം, ഒന്നാം സ്ഥാനം കൊടുക്കുന്ന മാതാവിനും രണ്ടാം സ്ഥാനം പിതാവിനുമാണ്. ആ രക്ഷിതാക്കളെ, അതുപോലെ തന്നെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ എന്താണ്? ഒരു മുഖത്തേക്ക് നോക്കിയാൽ അത്രയും വലിയ സന്തോഷം തോന്നുന്ന ചെറിയൊരു കുട്ടി- കൊ- കൊച്ചനിയനെ കുടുംബത്തിലെ നാലു പേരെ ഒന്നിച്ച് ഒരു ചെറുപ്പക്കാരൻ, ഒരു പത്തിരുപത്തിമൂന്ന് വയസ്സായ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഇതിനെ അടിമപ്പെട്ട് കൊണ്ട് കൊണ്ടതുകൊണ്ട് അല്ലെങ്കിൽ പല സാഹചര്യങ്ങൾ കൊണ്ട് അവരെ അടിച്ചു വീഴ്ത്തി കൊല്ലുകയാണ്.
സാക്ഷരതാ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സാക്ഷരതാ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാറിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ ശ്രീരഞ്ജിനി കെ, ഫൈഹ, സി എം മഹേഷ് എന്നിവർ ലഹരിയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. പുതിയ പത്താം തരം തുല്യതാ ക്ലാസ്സിലേക്കുള്ള പുതിയ രജിസ്ട്രേഷന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. യോഗത്തിൽ പി അബ്ദുൽ ജലീൽ, എം സഫീർ, ബഷീർ വഹബി, എം അൻഷിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.